13 വർഷത്തെ മികച്ച വിജയകഥയുമായി MEDCITY ഇന്റർനാഷണൽ അക്കാദമി ഇനി കോതമംഗലത്തും. ജർമ്മനിയിലെ ഫ്രീ ആയ നഴ്സിംഗ് പഠനത്തിലും വിദേശ ഭാഷകളുടെ പഠന കോഴ്സുകളിലും സ്റ്റഡി എബ്രോഡിലും ഏറ്റവും മികച്ച വിജയമാണ് മെഡ്സിറ്റിയുടെ വാഗ്ദാനം. അഡ്മിഷൻ എടുക്കൂ, ഐഫോൺ നേടൂ എന്ന ഉദ്ഘാടന ഓഫർ പ്രധാന ആകർഷണമാണ്.
ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ ഹബ്ബ് എന്ന് വിലയിരുത്തപ്പെടുന്ന കോതമംഗലത്ത് ഇനി മെഡിസിറ്റിയും. 13 വർഷത്തെ മികച്ച പ്രവർത്തന പാരമ്പര്യമുള്ള MEDCITY ഇന്റർനാഷണൽ അക്കാദമിയുടെ 18-ാമത് ബ്രാഞ്ചിന്റെ പ്രവർത്തനത്തിന് കോതമംഗലത്ത് ഉജ്ജ്വലമായ തുടക്കമായി. "ട്രസ്റ്റഡ് ഹാൻഡ്സ് ഫോർ എവർ" എന്ന മെഡിസിറ്റിയുടെ ടാഗ്ലൈൻ തന്നെ ശ്രദ്ധേയമാണ്. മൂന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലായി നാല് സ്റ്റഡി അബ്രോഡ് ഓഫീസുകൾ ഉൾപ്പെടെ 22 ബ്രാഞ്ചുകളുമായി MEDCITY നടത്തുന്ന പ്രവർത്തന നേട്ടങ്ങളെപ്പറ്റി ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ മനോജ് മാത്യു മീഡിയ 60-യോട് വിശദീകരിച്ചു.
മെഡ്സിറ്റിയുടെ 18-ാമത്തെ ബ്രാഞ്ച്, MEDCITY ഇന്റർനാഷണൽ അക്കാദമിയുടെ 18-ാമത്തെ ബ്രാഞ്ച് ഇന്ന് കോതമംഗലത്ത് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം കോതമംഗലം വളരെ പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷനാണ്. ഒരുപാട് കുട്ടികൾ അവരുടെ ഫ്യൂച്ചർ, ഭാവി നമ്മളിലൂടെ തിരഞ്ഞെടുത്തത് കോതമംഗലംകാരാണ്. ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ കോളേജുകളും, നഴ്സിംഗ് കോളേജുകളായിക്കോട്ടെ, മാനേജ്മെന്റ് കോളേജുകളായിക്കോട്ടെ, ആ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള, പഠനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ നിയർ ബൈ ലൊക്കേഷൻ മൂവാറ്റുപുഴ, തൊടുപുഴ വഴി, കൊച്ചി മുതലായ ബ്രാഞ്ച് വഴി ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിലേക്ക് എത്തിയ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ട് നമ്മൾ കോതമംഗലത്ത് ബ്രാഞ്ച് ഇല്ല എന്നുള്ളത്. അതിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് ഇന്ന് മെഡ്സിറ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. മെഡ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം മാംഗ്ലൂർ മുതൽ അങ്ങ് ട്രിവാൻഡ്രം വരെ ഏകദേശം 18 ബ്രാഞ്ചുകളും സ്റ്റഡി അബ്രോഡിന് ആവശ്യമായിട്ടുള്ള നാല് ഓഫീസുകളും ടോട്ടൽ 22 ബ്രാഞ്ച് ഓഫീസുകൾ കേരള, തമിഴ്നാട്, കർണാടക ആയിട്ട് വ്യാപിച്ചു കിടക്കുകയാണ്. ഈ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം ഓരോ മാസവും ഏകദേശം 2000-ത്തോളം കുട്ടികൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റഡീസ് നുള്ള സപ്പോർട്ട് MEDCITY വഴി എടുക്കുന്നുണ്ട്. കൂടാതെ ഏകദേശം 1 ലക്ഷം കുട്ടികളോളം ഇപ്പോൾ വിവിധ രാജ്യങ്ങളിൽ മെഡ്സിറ്റിയിലൂടെ പോയി അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഈ സുന്ദര നിമിഷത്തിൽ ഞങ്ങൾ ഈ നാടിനോടും കടപ്പെട്ടിരിക്കുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ കോതമംഗലത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് MEDCITY ഇന്റർനാഷണൽ അക്കാദമിയുടെ chief operating officer Manoj Mathew. Thank you.
Kothamangalam college റോഡിൽ ആൻ തിയേറ്ററിന് സമീപം PMS ബിൽഡിംഗിലാണ് ഈ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം. മെയ് 12 തിങ്കളാഴ്ച രാവിലെ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നാടമുറിച്ച് മെഡ്സിറ്റിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്റർനാഷണൽ അക്കാദമിയുടെ 18-ാമത് ബ്രാഞ്ചാണ് കോതമംഗലത്ത് കോളേജ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കോതമംഗലം കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രം എന്നുള്ള നിലയിൽ ഈ സ്ഥാപനത്തിന് ഏറെ സാധ്യതയുള്ളൊരു പ്രദേശമാണ്.
ഏതാണ്ട് 1 ലക്ഷത്തിലേറെ ചെറുപ്പക്കാരെ ഒരു സുരക്ഷിതമായ ഭാവി ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു സംരംഭത്തിന്റെയും വിജയത്തിന് പിന്നിലുള്ള പ്രധാന ഘടകം ജനങ്ങളുടെ ഒരു വിശ്വാസ്യത ആർജിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മെഡ്സിറ്റിയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ വലിയ തോതിലുള്ള വിശ്വാസ്യത ആർജിക്കാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. കോതമംഗലത്തെ ബ്രാഞ്ചും ആ നിലയിൽ തന്നെ മെച്ചപ്പെട്ട നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
മുഖ്യാതിഥികൾ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. "You dream it, we make it" എന്ന ക്യാപ്ഷനോടുകൂടി study abroad office Kothamangalam municipal chairman Tomy Abraham ഉദ്ഘാടനം ചെയ്തു.
ആൻ തിയേറ്ററിന് സമീപം MEDCITY ഇന്റർനാഷണൽ എന്ന സ്ഥാപനം വിദേശത്തും സ്വദേശത്ത് ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ്. അവരുടെ 18-ാമത്തെ ബ്രാഞ്ചാണ് കോതമംഗലത്ത് ആരംഭിച്ചിട്ടുള്ളത്. അവർക്ക് മുന്നോട്ടുള്ള എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കോതമംഗലം മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് മാത്യു ആയിരുന്നു അക്കാദമിയുടെ ഉദ്ഘാടകൻ. അഡ്മിഷൻ എടുക്കൂ, ഐഫോൺ നേടൂ എന്ന ഉദ്ഘാടന ഓഫറാണ് പ്രധാന ആകർഷണം. IELTS, OET, German എന്നീ കോഴ്സുകളിൽ 4999 രൂപ മാത്രം. ഫീസ് അടയ്ക്കുന്നവരിൽ നിന്നും നറുക്കിട്ടെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഐഫോൺ 16 പ്രോ സമ്മാനമായി നൽകുമെന്ന് സിഒഒ മനോജ് മാത്യു കൂട്ടിച്ചേർത്തു.
സുദീർഘമായ 13 വർഷത്തെ സേവനങ്ങൾക്കായി MEDCITY കാലെടുത്ത് വയ്ക്കുമ്പോൾ, കോതമംഗലത്തെ ഈ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷനോടനുബന്ധിച്ച് IELTS, OET, German എന്നീ കോഴ്സുകൾക്ക് വെറും 4999 രൂപ മാത്രം അടച്ചാൽ മതി. ഇത് കൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭാഗ്യശാലിക്ക് ഐഫോൺ 16 പ്രോ സമ്മാനമായി ലഭിക്കുന്നതുമാണ്.
IELTS, German, OET, NCLEX RN, PTE, CBT, MOH, DHA, Prometric, DOH തുടങ്ങിയ വൈവിധ്യമാർന്ന കോഴ്സുകളിൽ ഏറ്റവും വിദഗ്ധ പരിശീലനമാണ് MEDCITY നൽകുന്ന വാഗ്ദാനം. ഇതോടൊപ്പം Germany, USA, Sweden, Australia, UK, Switzerland, Austria, Ireland തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനുള്ള അവസരവും MEDCITY ഇന്റർനാഷണൽ അക്കാദമി സജ്ജമാക്കുന്നു. ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ പെർമനന്റ് റെസിഡൻസി ലഭ്യമാക്കുന്നതും മെഡ്സിറ്റിയുടെ സേവനമാണ്. കൂടാതെ ജർമ്മനിയിൽ 1.5 ലക്ഷം സ്റ്റൈഫൻഡോടെ ഫ്രീ ആയി നഴ്സിംഗ് പഠിക്കുവാനുള്ള സുവർണ അവസരമാണ് ഏറ്റവും മുഖ്യ ആകർഷണം. ഉദ്ഘാടന ചടങ്ങിൽ മെഡ്സിറ്റിയുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ മനോജ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ബിൽഡിംഗ് ഉടമ ബേബി, വ്യാപാരി വ്യവസായി സമിതി കോതമംഗലം town unit secretary Saji Madavana, MEDCITY general manager Sharu Joseph, zonal manager Mathews Joy, core team CEO Simi, CFO Anil Mohanan, CAO Sangeetha, online മാർക്കറ്റിംഗിന്റെ വിജിത് and team, finance team ഉൾപ്പെടെയുള്ള മാനേജ്മെന്റ് ടീമും ഒപ്പം മറ്റ് staff, students and parents, contractor Jijo and team, നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയവർ അടക്കം ഒട്ടേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ട് നിലകളിലായി 10-ഓളം ലെക്ചർ ഹാളുകൾ, PTE lab, staff room, reception and office, study abroad വിഭാഗം ഉൾപ്പെടെ അതിവിപുലമായ സജ്ജീകരണങ്ങളാണ് MEDCITY കോതമംഗലം സെന്ററിൽ വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത്.
നഴ്സസ് റിക്രൂട്ട്മെന്റ്സിൽ A to Z സേവനങ്ങളാണ് നൽകുന്നതെന്നും മെഡ്സിറ്റി ഫാമിലിയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇതെന്നും കോതമംഗലം ബ്രാഞ്ച് മാനേജർ മേഹ ജോൺസൺ മീഡിയ 60-യോട് പ്രതികരിച്ചു.
MEDCITY ഇന്റർനാഷണൽ അക്കാഡമിയുടെ 18-ാമത് ബ്രാഞ്ച് നമ്മുടെ കോതമംഗലത്ത് ആരംഭിച്ചിരിക്കുകയാണ്. MEDCITY ഫാമിലിയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ കോതമംഗലത്തെ ബ്രാഞ്ച് എന്ന് പറയുന്നത്. കോതമംഗലം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന് ഒരു ഹബ്ബാണ്. സോ ഇങ്ങനൊരു സ്ഥലത്ത് മെഡ്സിറ്റിയുടെ ഒരു ബ്രാഞ്ച് തുടങ്ങുന്നത് വളരെയധികം സന്തോഷമായിട്ടാണ് നമ്മൾ കാണുന്നത്. മെഡ്സിറ്റിയുടെ പ്രധാനപ്പെട്ട സർവീസുകൾ എന്ന് പറയുന്നത് IELTS, OET, PTE, German മുതലായ ലാംഗ്വേജുകളുടെ ട്രെയിനിങ്, അതുപോലെ സ്റ്റുഡൻറ് വിസയുടെ പ്രോസസ്സിങ്, കൂടാതെ നേഴ്സുമാർക്കുള്ള ഒരു എൻഡ് ടു എൻഡ് സൊല്യൂഷൻ, അതായത് അവർക്കുള്ള ജോബ് റിക്രൂട്ട്മെന്റുകളും നമ്മൾ നൽകി വരുന്നു. ലോകത്തുടനീളമുള്ള നഴ്സുമാരുടെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയായിരുന്നു മെഡ്സിറ്റിയുടെ പ്രവർത്തന ആരംഭം. ഇന്ന് ഈ 18-ാമത്തെ ബ്രാഞ്ചിൽ ഞങ്ങൾ എത്തി നിൽക്കുമ്പോഴും ആ ഒരു സേവനം തുടർച്ചയായി നൽകാൻ കഴിയുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
9846254222 അല്ലെങ്കിൽ 9846254333 എന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ മെഡ്സിറ്റിയുടെ സേവനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ സാധിക്കും. Business desk, media 60, Kothamangalam.